അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശാലുക്കുട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. സിമ്പിളായിട്ടൊരു കേക്ക് മുറിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ അൻസർ മോന് ശാലു അറിയാതെ ഒരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മൾ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേയും ശാലുക്കുട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിയും ഒരു ദിവസമായിരുന്നു. അപ്പോൾ രണ്ടും കൂടി നമ്മൾ ഒന്നിച്ചാണ് നടത്തിയത്. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാനത് രണ്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളൂ. അൻസർ മോൻ നാട്ടിലില്ലാത്ത വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ശാലുക്കുട്ടൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പക്ഷേ അൻസർ മോൻ അവളെ ഞെട്ടിച്ചുകൊണ്ട് ചെറിയ ഒരു ഗിഫ്റ്റ് ഇടപാട് ചെയ്തിരുന്നു. ആലപ്പുഴ നിന്നും അവർ വിളിച്ച് പറയുമ്പോഴും നമ്മൾ അറിയുന്നില്ല ഇതാണ് എന്ന്. അപ്പോൾ അതാണ്ട് നമുക്ക് ശാലുക്കുട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളുമൊക്കെ ഒന്ന് കാണാം. എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുള്ള നല്ലൊരു സുന്ദര ദിവസമാണ് കടന്നുപോയത്. അപ്പോൾ ദാ ആ പയ്യൻ രാവിലെ വിളിച്ചിട്ട് എത്തിയിട്ടുണ്ട്.
സന്തോഷം സന്തോഷ പിന്നെ ആനിവേഴ്സറി കുട്ടിക്ക്.
കേക്കാന്ന് തോന്നുന്നു. തുറന്നോ?
സർപ്രൈസ് ഗിഫ്റ്റാണ് അൻസർ മോൻ.
നീ ഉണ്ടോ? നീ ഉണ്ടോ? വാ ഇങ്ങ്.
ഓ ആ നോക്കട്ടെ, ശാലു ആകെ എക്സൈറ്റഡ്. മാഷാ അല്ലാ. ആലപ്പുഴ എന്ന് വിളിക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇവളെ എന്തെങ്കിലും ഓർഡർ ചെയ്തിരുന്നായിരിക്കും എന്നാ വിചാരിച്ചത് കേട്ടോ. കഷ്ടം.
ആ എന്തോ
ആ നില്ല മോനെ മാറ്. ഞാൻ വെക്കണ്ടെന്ന് നോക്കി.
ആ
ഇനിയുണ്ടോ വേറെ ഏതാണ്ട് കാറിന്റെ മണ്ടക്കിരിക്കുന്നു.
അതെന്തോ ഒരു
മോനെ ആച്ചപ്പന. അടുത്തതോ തീർന്നിട്ടില്ല, ഇനിയും ഇനിയും ഉണ്ട്. മോന്റെ പേരെന്താ? വിഷ്ണു.
ഏത് ഇൻസ്റ്റാ പേജ് അവനെ?
അപ്പൊ അൻസർ മോനെ സന്തോഷം. ശാലു ഭയങ്കര സന്തോഷത്തിലാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്ന് എന്റെ ശാലുക്കുട്ടന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
തുറക്ക് തുറക്ക് തുറക്ക്.
നില്ല അകത്തോട്ട് പോ.
ആദ്യം ആ കാർഡ് എടുത്ത് വെടി വെട്ടമുണ്ട്.
നില്ലേ. ആ മച്ചാ മാഞ്ഞു വാ
എടീ, ഞാൻ സ്വപ്നത്തിൽ എന്റെ കാർഗോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാലേ ഞാൻ വിചാരിച്ചത് എന്തോ ഇറാനിലെ സാധനം എന്തോ എന്തോ ഞാൻ
മോനെ. കാപ്പി കുടിച്ചിട്ട് പോകുന്ന ഇഡ്ഡലി സാമ്പാറും ഉണ്ട്. ചായ ഇട്ട് തരട്ടെ? ഏ ആലപ്പുഴന്നെങ്ങാണ്ട് വിളിച്ചു പറഞ്ഞിട്ട്.
അല്ലല്ല, ഞങ്ങളിവിടുത്തെ
അല്ല മോനെ, ആരാ മോനെ ഇതയച്ചത്?
മോനെ.
ഇപ്പൊ പേര് പറയും, ഞങ്ങൾ അറിഞ്ഞതല്ല.
അൻസർ സലീം.
എപ്പോഴാ മോനെ വിളിച്ചു പറഞ്ഞേ? കുറച്ചാളായോ?
എടീ, എന്നിട്ട് നിനക്ക് ഒരു സൂചന പോലും തന്നില്ലല്ലോ.
ഇത് തുറക്ക്, ഇത്
ഞാനും ചോദിച്ചു കൊണ്ടുവന്നപ്പോ ആര് പറഞ്ഞിട്ട് ഞാൻ ഇവള് പറയുന്ന ഞങ്ങളാരും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണെന്ന്.
നിങ്ങളൊന്ന്
മോനെ അവന് വല്ലതും കൊടുക്കണോ? പൈസ വല്ലതും കൊടുക്കണോ?
പൈസ എല്ലാം അവിടുന്ന് കൊടുത്തു പേയ്മെന്റ് ഗൂഗിൾ പേ വഴി വല്ലവരും ചെയ്ത് കാണും.
കൊടുത്തു കാണും, ചെയ്ത് കാണും.
ഞങ്ങളുടെ ഫോട്ടോ
മാഷാ അല്ലാ. എന്തേ കല്യാണത്തിന്റെ എന്തേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഞങ്ങളുടെ ഒരു ഫോട്ടോ ആയത്.
അള്ളാഹുവേ, പടച്ചോൻ ദീർഘായുസ്.
Happy wedding anniversary my love.
കഷ്ടം.
അത് മെൽറ്റ് ആവും.
കേക്ക് ഏത് ഫ്രിഡ്ജിൽ കൊണ്ടുപോകും? അച്ചായന്റെ അവിടുത്തെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവച്ചിരുന്നെങ്കിലോ?
മോളെ ഫോണിൽ ഷാലിന്റെ ഫോണിൽ ഞെട്ടുമ്പോ ലൈവായിട്ട് അങ്ങ് വിളിയായി.
മോനെ അച്ചായന്റെ അവിടുത്തെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവെക്കാം. അവിടാ
ഞാൻ ഷാള് പോലും ഇട്ടിട്ടില്ല. ഒന്ന് കൊണ്ടുപോയി.
അവളോ മോളോ അങ്ങോട്ട് കൊണ്ടുവച്ചാൽ, ശാലു അങ്ങോട്ട് കൊണ്ടുവച്ചാരടാ. അത് ഈ കേക്കും വേണ്ട, ഗിഫ്റ്റ് ഹാമ്പർ വേണ്ടമ്മ, ഗിഫ്റ്റ് ഹാമ്പർ. ആ കേക്കാ.
എനിക്ക് ഗിഫ്റ്റ് കിട്ടിയേ.
അതൊക്കെ ഞാൻ അറിഞ്ഞല്ലോ.
എപ്പോ
പപ്പ എങ്ങനെ അറിഞ്ഞു?
ഞാൻ വിളിച്ചപ്പോ കേട്ടോ? എങ്ങനെ കേട്ടു? പിന്നെ എങ്ങനെ അറിഞ്ഞു? എടി പപ്പ അടുക്ക പറഞ്ഞു കാണുവടി.
വീഡിയോ കോൾ ചെയ്യാം മോനെ, എന്റെ ഫോണിൽ എടുത്തിട്ട് വാ.
ഓ
സിറ്റിയിൽ ഇരിപ്പുണ്ട്, നമ്മുടെ വാപ്പപ്പാടെ റൂമിലുണ്ട് മോനെ.
കഷ്ടടി, പറഞ്ഞു പോലും ഇല്ലടി എന്നോട്.
അതാ ശാലു നിന്ന് തപ്പുവാ. ഞാൻ പറഞ്ഞു മോളെ ആലപ്പുഴന്ന് നിനക്കൊരു ഞാനൊന്നും വിട്ടിട്ടില്ലല്ലോ അമ്മീ.
എന്റെ വിചാരം
ഈ പറഞ്ഞേച്ച് തന്നു കഴിഞ്ഞാൽ അതിനെന്തോന്ന് രസം?
ഏ
ഒരു സാധനം പറഞ്ഞേച്ച് കൊണ്ട് തന്നു കഴിഞ്ഞാൽ എന്താ രസം? പറയാതെ കൊണ്ട്
അല്ല പിന്നെ നിങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചിനി നിങ്ങളോട് പറഞ്ഞു കാണുമായിരിക്കും.
ഞാനും വിചാരിച്ചു പപ്പാതിരിക്കുന്നൊക്കെ അനുസരിച്ച് വിളിച്ചു പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചത്.
വേണ്ട വേണ്ട. ഹലോ, ഇല്ല എടുത്തില്ല.
ഹലോ, thank you. ഇതൊക്കെ എപ്പോ ഒപ്പിച്ചു?
Happy wedding anniversary.
Thank you. ഇതൊക്കെ എപ്പോ ഒപ്പിച്ചു?
ഇത് ഒപ്പിച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ
ആ, ആരോടും പറഞ്ഞില്ലല്ലോ.
അതാ പിന്നെ സർപ്രൈസ് എങ്ങനെ തരുന്നത്?
സത്യം, സർപ്രൈസ് വരുന്നതിന് എല്ലാത്തൊക്കെ പറഞ്ഞിട്ടാണ്.
ഈ ഒരു ഹാമ്പർ, പിന്നെ ഒരു കാർഡ്, കേക്ക്, പിന്നെ കപ്പ്.
ഗ്ലാസ്.
ആ.
അതൊന്നുമില്ല, അതൊക്കെ നേരത്തെ എടുത്ത്.
അപ്പൊ നേരത്തെ എടുക്കാൻ പറഞ്ഞ എന്നെ കൊണ്ട് എനിക്ക് തന്നായിരുന്നു.
ഇപ്രാവശ്യം അൻസർ മോൻ വെഡിങ് ആനിവേഴ്സറിക്ക് നാട്ടിൽ കാണില്ല എന്നറിയാവുന്നത് കൊണ്ട് കുവൈറ്റിൽ നിന്നും ചെറിയ കുഞ്ഞു കുഞ്ഞു മാലകളും അതിൻ്റെ അകത്ത് ചെറിയ പെൻഡൻറ്റും കമ്മലും അതുപോലെ തന്നെ ഒരു വളയും മോതിരവും എല്ലാം കൂടി സെറ്റായിട്ട് വാങ്ങിച്ച് കൊടുത്തിട്ടാണ് ഇവരെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ അതാ നല്ല കുഞ്ഞു ചെയിനാണ് കണ്ടോ, ചെറിയ ചെറിയ പെൻഡൻറ്റുകളും കല്ലിൻ്റെ ഒരു പച്ച കല്ലിൻ്റെ ഒരു മാല കൂടിയുണ്ട്. കണ്ടോ വള കണ്ടോ, വേറെ സിമ്പിളായിട്ടുള്ള കറുപ്പ് കല്ലിൻ്റെ ഒരു വളയും മോതിരവും ആ പച്ചക്കല്ലിൻ്റെ മാല എല്ലാം എടുത്തതാണ്.
Thank you. Happy wedding anniversary. അവര് വിളി എന്നെയല്ലേ ഉമ്മിയുടെ ഫോൺ നമ്പറാണോ കൊടുത്തേ?
ആ ഉമ്മയുടെ ഫോൺ നമ്പറോ അതിന്റെ ഉപ്പൂന്റെ രണ്ടു മൂന്ന് പേരുടെ.
ഉമ്മയുടെ
ആണോ? അതാ ഉമ്മി രാവിലെ വന്നിട്ട് പറഞ്ഞേ നിനക്ക് ആലപ്പുഴയിൽ രണ്ട് കൊറിയർ ഉണ്ട്. അന്നേരം ഞാൻ ഓർത്ത് ആലപ്പുഴ എന്ത് കൊറിയർ എനിക്ക്, ഞാൻ ആകപ്പാട് ഈ ഹായ് വല്ലതും ഓർഡർ ചെയ്താലോ ഉള്ളത്, അത് DTDCയിലാണല്ലോ വരുന്നേ. ഇതെന്ത് ഇത് ഞാൻ ആലോചിക്കും, ഞാൻ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തോ.
ഈ ചെറുക്കൻ ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്നെ വിളിച്ചു.
ആണോ?
ആ
എന്നിട്ട് ഉമ്മ പറഞ്ഞു വഴി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ അറിയുന്നില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു എന്തായാലും കൊണ്ടുവരുമ്പോ അറിയുമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവന്നപ്പോഴത്തേക്കും ആ ചെറുക്കൻ പറഞ്ഞു വീഡിയോ എടുക്കണമെന്ന്,
മോനെ ഇപ്പൊ കൊണ്ടുവന്ന് ഈ കേക്ക് ഫ്രണ്ടിലിരിക്കുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവള് പിന്നെ ന്യൂലാൻഡിൽ ഓർഡർ ചെയ്ത കേക്കായിരിക്കും എന്നാ വിചാരിച്ചത്.
വല്ലോ കേക്കായിരിക്കുമെന്ന്
അപ്പൊ ആ ചെറുക്കൻ പറഞ്ഞു അല്ല ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞിട്ടാണ്.
ഹസ്ബൻഡ് ഓർഡർ ചെയ്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി നൈറ്റി ആയിരുന്നു, ഞാൻ ഓടിപ്പോയി വേറൊരു ഉടുപ്പെടുത്തിട്ടുണ്ട് ഓടി ഇറങ്ങി. അപ്പൊ വീഡിയോ എടുക്കണോന്ന് പറഞ്ഞു.
ആ ചെറുക്കൻ പറഞ്ഞ് എടുക്കുന്ന കൊടുക്കുന്ന വീഡിയോ എടുത്ത് അവർക്ക് കൊടുക്കണമെന്ന് കടയിൽ. അച്ചായന്റെ അവിടെ കൊണ്ടുവന്നു.
വീഡിയോ എടുത്ത് ആ ചെറുക്കനും എടുത്ത് ഉമ്മ എടുത്ത വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അച്ചായന്റെ ഫ്രിഡ്ജിൽ, ഇവിടെ ഫ്രിഡ്ജിൽ സ്ഥലമില്ല.
ഒരു കുഞ്ഞു സാധനമായാലും നമുക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ ഒരു സന്തോഷമല്ലേ.
Thank you.
Social media ഒന്നും ഇല്ലാത്തൊരു കാലത്ത് അന്നും ഇതേമാതിരി ഇങ്ങനെ ഗിഫ്റ്റ് ഹാമ്പറായിട്ടല്ല, കൈ ചെയിനും മാലകളും അതുപോലെ തന്നെ കമ്മൽ, ഡ്രസ്സുകൾ എൻ്റെ വെഡിങ് ആനിവേഴ്സറി സമയമാകുമ്പോൾ ആരുടെയെങ്കിലും കയ്യിലൊക്കെ കൊടുത്തു വിടും. 34 വർഷമായ സമ്മാനങ്ങൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
നമ്മുടെ ശാലുക്കുട്ടന് അൻസർമോൻ അയച്ചു തന്നതാണ്. അല്ലോ, ഒരു ശകലം പോയി, സാരമില്ല. രാവിലെ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ എത്തിച്ച സാധനമായത്. ഇത് അൻസർമോന്റെ കണക്കാണ്.
എൻ്റെ അനുജത്തി സുനിയും നല്ല അടിപൊളി ഒരു കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. സുബി രണ്ടു പേർക്കും ശാലുവിനും റുക്കുവിനും സമ്മാനങ്ങളുമായി വന്നു.
അത് സുനി ശാലുവിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി കൊടുത്തു വിട്ടതാ. ഐഷ, ഐഷ വാടേ.
എന്തേ സുനിയുടെ കേക്ക് നോക്കട്ടെ. അത് വല്ലാൻ്റെ ലീലയാ.
തൊടാ.
നമ്മുടെ സുനിമോളിന്റെ ഇങ്ങോട്ട് തിരിച്ചേ ഫോട്ടോ വീഡിയോ.
അത് ബോക്സ് എടുക്കാതെ
ബോക്സ് സൈഡിലോട്ട് ബോക്സ് അൺബോക്സ് ചെയ്യാം. അങ്ങനെ എടുക്കണോ? അല്ല, അങ്ങ് പോക്കാം. എനിക്ക് അപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് വെച്ചാ മതി.
സുനി നമ്മുടെ
എന്നാ, എന്നാ, എന്നാ. അങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാലേ
നിക്ക് മോനെ, ഒന്ന് സമാധാനപ്പെട്.
എന്തോ മുറിക്കാം മുറിക്കാം മുറിക്കാം, എപ്പം മുറിക്കാം.
ഇത് അൻസർ മോൻ, അത് സുനിമോൾ.
നിക്ക് സി.
ഓഹോ, പിള്ളേരാ. കുഞ്ഞുമ്മിയുടെ കണക്ക് രണ്ടുപേർക്കും.
നീ സൈസ് നോക്കിയാ മതി.
ഓ ഏ.
ഷേപ്പാക്കിയാ മതി. ഇഷ്ടപ്പെട്ടോ മോനെ?
Vanilla chocolate.
അവിടെ കഴിഞ്ഞു 20-ാം തീയതി അല്ലേ?
ഇതാ പിടിക്കും.
നബി നബി. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഷിയാസ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ എല്ലാ വീഡിയോകളിലും ഷിയാസ് നിറഞ്ഞു നിൽക്കുകയല്ലേ. അവൻ ഈ അടുത്ത സമയത്ത് കൊല്ലത്തൊരു വിവാഹത്തിന് ചെന്നപ്പോഴും ആൾക്കാർ അവനെ തിരിച്ചറിഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് ശാലുമോക്ക് ജീവനാണ്. ഓക്കെ, അതാ ഭീമാന്തിയേ സാറേ, അവനായിരിക്കും. ഐഷ, ഐഷ ഇങ്ങോട്ട് വാ. ഐഷ, ഇവിടെ വെക്ക് നീ. ഇവിടെ വെച്ചിട്ട് ശാലുവിന്റെ ഇതിപ്പോ മാറ്റുവാണ്. നില്ലുമോളെ, ഐഷ വരുന്ന ഐഷ നീ ഇതെവിടെ വെ? നീ അതിവിടെ വെ. ഇത് വന്നിട്ട് ഇപ്പൊ തൽക്കാലം നീ അങ്ങോട്ട് ചെന്ന് ശാലുവിന്റെ Wedding Anniversary കൂടാ. ഇതാ അതോ കുഴപ്പമില്ല, കൊള്ളാം പോടുന്നു. അതാ അവൾ ആരോടും പറയാഞ്ഞത്, ആരോടും മിണ്ടാഞ്ഞത്. വാ കൊടുക്ക് ചിരിച്ചത്. ചെല്ലി ചെല്ലി മോളെ, ചെല്ല ഐഷ, ഐഷ ചെല്ലടാ. അതഭീമ അവിടെ പോയി, നീ അങ്ങോട്ട് ചെല്ലേ, നീ കൊടുത്തോ.
അതഭീമ.
ഹായ് മോനെ. എനിക്ക് ആ അതാ എനിക്ക് വരാൻ പറ്റാഞ്ഞ അതായിരുന്നു. കുറവുണ്ടടാ, കുഴപ്പമൊന്നുമില്ല, മനസ്സിലായി. ആ മുറിച്ചോണ്ടിരിക്കുവാ. ഇവളെ ഒഴിവാ, നിന്നെ എടുക്കത്തില്ലടി ഞാന്, റാണിയെ എടുക്കത്തില്ല, നീ പേടിക്കണ്ട.
ഇല്ല, അമ്മ വേണ്ട, അമ്മക്ക് പിന്നെ കൊടുക്കാം. മക്കളുടെ അവിടെ പോയി. എന്റെ റുക്കമ്മയുടെ 20-ാം തീയതി ആയിരുന്നു. നില്ല്, അങ്ങോട്ട് ചെല്ലടി.
ഇത് നടത്തിയതല്ലേ?
നിക്കേ, ദേ അങ്ങോട്ട് ചെല്ല്. എന്റെ എടി അമ്മ മാമി പോവല്ലേ. എന്റെ പൊന്നുമോടത് 20-ാം തീയതി ആയിരുന്നു, നമുക്ക് നടത്താൻ പറ്റിയില്ല. എല്ലാരെയും വിളിച്ച് ഇച്ചിരി അവക്കൂടെ കൊടു. Wedding Anniversary അല്ലായിരുന്നു. ഡി തരട്ടാ. പോവല്ലേ അവിടെ മോനെ, പോവല്ലേടാ അവിടെ പോവല്ലേ ഉമ്മാമ. ഇവിടെ Wedding Anniversary 20-ാം തീയതി അല്ലായിരുന്നോ? മോനെ മാറ് മോനെ. നിന്റെ മറവ് കൊണ്ട് മതവിമാടെ മുഖം ശരിക്ക് കാണാൻ. നിഴല് നിഴല്. ആ മോളെ, എന്റെ ഷാമോൻ ചെല്ല്, ഷാമോന് അങ്ങോട്ട് കയറുന്നില്ല.
നമ്മുടെ ചിന്നിക്കുട്ടൻ്റെ ഹസ്ബൻഡിനെ കണ്ടോ? ഇതാണ് ഷാമോന്. ഹുമയൂൺ ഷാ എന്നാണ് പേര്, ഞങ്ങൾ ഷാമോൻ എന്നാണ് വിളിക്കുന്നത്.
ഇച്ചിരി എടുത്ത് കൊടുത്തോ മോനെ. നിങ്ങൾ എല്ലാരും ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇത് വരുന്നതേ ഉള്ളൂ. ഞങ്ങളപ്പോ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ചോച്ചേ ഇവിടുത്തെ മധുഹൂത്തെന്ന് മാത്രമല്ല മന്തി ആയാലും സൂപ്പറാണ് കേട്ടോ. ഞങ്ങളത് കണ്ടാ അടിപൊളി സൂപ്പർ, മാഷാ അല്ലാ. രുചി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ അരിയുടെ നീളം കണ്ടോ. പിന്നെ കേക്ക് മൊത്തം കട്ട് ചെയ്തോണ്ടിരിക്കും കേട്ടോ. നമ്മുടെ സുനി കൊണ്ടുവന്ന കേക്ക് അടിപൊളി, എല്ലാന്റെ ഇടയിലെ കേക്ക്. ഇത് ആലപ്പുഴയിൽ നിന്ന് അൻസർ മോന് വരുത്തിയ കേക്കാണ്. തരും തരും, അവിടെ നിക്ക്. ഇവ കൈ കഴുകി എളുപ്പം കൊണ്ടുവാ. ഇത് കൊള്ളാവോ? നല്ല നല്ല കേക്കാണോ?
എടുത്ത് ഗ്ലാസ് കൂടെ എടുത്ത് വിട്ടു. കേരളത്തിൽ ഞാൻ നിൽക്കാത്ത ഹോട്ടലുകളില്ല.
അതും കൊള്ളാം കൊള്ളാം. ആ അത്രയും കൊണ്ടുപോ, വേണ്ടവരൊക്കെ തിന്നട്ട. കൊള്ളാം, രണ്ട് നല്ല വാഞ്ചോ ആണെന്ന് തോന്നില്ലേ?
ഗ്ലാസ് എടുത്തിട്ട്.
അതെ വാഞ്ചോയാ. എല്ലാ പരിപാടികളുടെ സമാപന ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ബെല്ലൊന്നടിച്ച് പൊട്ടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.